മഹാപർവ്വതം വീണ്ടും തുടർന്ന് പറയുന്നു. ആ ശ്രേഷ്ഠനായ ഹിമവാൻ പറയാണ്, അവൈമി പൂതമാത്മാനം ദ്വയേനൈവ ദ്വിജോത്തമാഹ മൂർധ്നി ഗംഗാപ്രപാതേന ധൗതപാദാംഭസാ ച വഹ. ഹേ ദ്വിജോത്തമ, അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ, അല്ലയോ മഹർഷി ശ്രേഷ്ഠന്മാരെ. ഹേ ദ്വിജോത്തമാഹ ബഹുവചനം ഒന്നിട്ട് അവരെല്ലാവരും കൂടി വിളിക്കുകയാണ്. ദ്വയേന ഏവ പൂതം ആത്മാനം മന്യേ എന്നർത്ഥം. ദ്വയേന ഏവ രണ്ട് കൊണ്ടാണ്, രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്നിച്ച ഏകവചനാണെങ്കിൽ അവിടെ രണ്ടെണ്ണം ഉണ്ട്. ദ്വയേന ഏവ വ്യാകരണത്തിലെ രണ്ടാണ്, ഒന്നാണ്, അർത്ഥത്തിലെ രണ്ടും. ദ്വയേന ഏവ, ഇത് നേരത്തെ പലർക്കും വന്ന സംശയമായിരുന്നു, അതുകൊണ്ടാണ്. വ്യാകരണവും അർത്ഥവും വേറെയാണ് സംസ്കൃതത്തിലെ. പദത്തിന് അനുസരിച്ച് വചനം, അർത്ഥം ഏതും ആവാം. ഇവിടെ രണ്ടു കൊണ്ടാണ് ഹേ ദ്വിജോത്തമഹ ആത്മാനം പൂതം മന്യേ, ആത്മാനം എന്നെ തന്നെ ഞാൻ പൂതം പരിശുദ്ധമായി കണക്കാക്കപ്പെടുന്നത്, ഞാൻ പരിശുദ്ധനായി ആക്കപ്പെട്ടു എന്ന് എനിക്ക് രണ്ട് തവണയാണ് തോന്നിയിരിക്കുന്നത്. മൂർധിനി ഗംഗാ, രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് തോന്നുന്നത് എന്നർത്ഥം. മൂർധിനി ഗംഗാ പ്രപാതേന, മൂർധിനി ഗംഗാപ്രപാതേന ശിരസില് ആ ഗംഗ വന്ന് വീഴുന്നത് കൊണ്ടും, ധൗതപാദാംഭസാ ച വഹ, വഹ നിങ്ങളുടെ ധൗതപാദാംഭസ കാൽ കഴുകിയ വെള്ളം കൊണ്ടും, ധൗതം കഴുകിയ പാദാംഭസ പാദജലം കൊണ്ടും, ഈ പാദജലം ശിരസിൽ തളിച്ചതുകൊണ്ടും, ധൗതം ക്ഷാളിതം കഴുകപ്പെട്ട അങ്ങ് നിങ്ങളുടെ പാ ജലം പാദം പാദം കഴുകിയ ജലം കൊണ്ടും എന്നർത്ഥം. ധൗതയോഹോ പാദയോഹോ അംഭസ, ധൗതയോഹോ ക്ഷാളിതയോഹോ കഴുകപ്പെട്ട പാദയോഹോ അംഭസ പാദങ്ങളുടെ അംഭസ വെള്ളം കൊണ്ടും. രണ്ട് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ എന്നെ സ്വയം പരിശുദ്ധനായി കരുതുന്നത്. ഒന്ന്, എൻ്റെ ശിരസിൽ ആ ദിവ്യഗംഗ വന്ന് പതിക്കുന്നത് കൊണ്ടും, ആ ദിവ്യഗംഗ എൻ്റെ ശിരസിൽ വന്ന് ആകാശത്തിൽ നിന്ന് പതിക്കുന്നത് കൊണ്ടും, ഇപ്പോഴിതാ നിങ്ങളുടെ കാല് കഴുകിയ വെള്ളം എൻ്റെ ഈ ശിരസിൽ പതിക്കുന്നത് കൊണ്ടും. ആ ഗംഗ എവിടെയാണ് വന്ന് പതിക്കുന്നത്? എൻ്റെ ഭൗതിക ശരീരത്തിലാണ് ശിരസിൽ വന്ന് പതിക്കുന്നു. നിങ്ങളുടെ ഈ പാദാംഭസ് ഉണ്ടല്ലോ, പാദ വെള്ളം, പാദം കഴുകിയ ആ ജലം, അത് എൻ്റെ ഈ ദേവതാരൂപിയായ എൻ്റെ ദാ ശിരസിലും ഇപ്പോൾ ഇതാ പതിച്ചിരിക്കുന്നു. അങ്ങനെ എൻ്റെ രണ്ട് ശരീരങ്ങളും ഇപ്പോൾ ഏറ്റവും പരിശുദ്ധരായിരിക്കുന്നു എന്ന് പറഞ്ഞ് വീണ്ടും അവരുടെ ഇരുന്നാണ് പറയുന്നെങ്കിലും വീണ്ടും അവരെ പൂജിക്കുന്നു വാക്കുകളാൽ. അവൈമി പൂതമാത്മാനം, അവൈമി അറിയുന്നു, ഞാൻ അറിയുന്നു എന്നർത്ഥം.
ഉത്തമ പുരുഷൻ ഏകവചനം. അവൈമി പൂതമാത്മാനം ആത്മാനം പൂതം അവൈമി, ആത്മാവിനെ ഞാൻ എന്നെ തന്നെ പൂതം പരിശുദ്ധനായിട്ട് അറിയുന്നു എന്നർത്ഥം. അവൈമി പൂതമാത്മാനം ദ്വയേന ഇവ ദ്വിജോത്തമഹ മൂർധിനി, മൂർധ എന്നുള്ളതിൻ്റെ ഷ സപ്തമി ഏകവചനം. ശിരസിൽ മൂർത്തിനി ഗംഗാപ്രപാതേന, ശിരസിൽ ആ ഗംഗ വന്ന് വീണപ്പോൾ മുതൽ ഞാൻ പരിശുദ്ധനാണ്. ആകാശത്തിൽ നിന്ന് ആ ശിവഗംഗ അല്ലെങ്കിൽ വിഷ്ണുഗംഗ ആ പാദം കഴുകിയിട്ടുള്ള ത്രിമൂർത്തികളുടെയും പാദ ക്ഷാളനം ചെയ്തിട്ടുള്ള ആ ഗംഗ പാദം കഴുകി വരുന്ന ആ വെള്ളമുണ്ടല്ലോ, ആ തീർത്ഥം അതെൻ്റെ ശിരസിൽ വീണപ്പോഴും ഇപ്പോഴിതാ നിങ്ങളുടെ ധൗതപാദാംഭസാച വഹ വഹ നിങ്ങളുടെ ആ ധൗതപാദാംഭസാഹ കാൽ കഴുകിയ വെള്ളം കൊണ്ടും ഇതാ രണ്ട് കാര്യങ്ങൾ കൊണ്ടും ഞാൻ എന്നേക്കും പരിശുദ്ധനാക്കപ്പെട്ടിരിക്കുന്നു. അവൈമി പൂതമാത്മാനം ദ്വയേനൈവ ദ്വിജോത്തമഃ മൂർധ്നി ഗംഗാ പ്രപാതേന ധൗതപാദാംഭസാചയ വഹ.